ഹായ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് സ്ലിറ്റഡ് കുർത്തീസ് ആണ് കേട്ടോ. സ്ലിറ്റഡ് കുർത്തീസ് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ഐറ്റം ആണ്. അപ്പൊ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ കൊണ്ടുവരാറുള്ളൂ. അപ്പൊ ഇതൊരു പാർട്ടി വെയർ ആയിട്ട്, ഒരു സെമി പാർട്ടി വെയർ ആയിട്ട് നമുക്ക് വിയർ ചെയ്യാൻ പറ്റുന്ന സ്ലിറ്റഡ് കുർത്തീസ് ആണ്. ഞാൻ ഇന്ന് അതിന്റെ കൂടെ ഒരു പാർട്ടി വെയർ ദുപ്പട്ടയൊക്കെ അങ്ങോട്ട് സെറ്റ് ചെയ്തൊന്ന് ഇട്ട് നോക്കി. കാരണം ആ ഒരു ലുക്ക് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ, നല്ല ലെങ്തിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇതൊരു സെമി സിൽക്ക് ഫാബ്രിക് ആണ്, നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണ്. അതേപോലെ തന്നെ യോക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ടുള്ള നെറ്റ് ഫാബ്രിക് ആണ് കൊടുത്തിട്ടുള്ളത്. ദേ കണ്ടല്ലോ, നല്ല ലെങ്ത് ഉണ്ട്. ഇതിന്റെ പ്രൈസ് ശരിക്കും നിങ്ങൾക്ക് ഷോക്ക് ആവുന്ന പ്രൈസ് റേഞ്ച് തന്നെയാണ് എന്ന് കരുതി കൂടുതലല്ല കേട്ടോ, കുറവാണ്. ദേ ഫ്രണ്ട് പോർഷനിൽ ഇതേപോലെ കൊടുത്തിട്ട് ബാക്ക് പോർഷനിലും സെയിം ആയിട്ട് തന്നെ കൊടുത്ത സ്റ്റിച്ചിങ്ങിന്റെ ഒക്കെ ഫിനിഷിങ് കണ്ടോ കണ്ടോ നല്ല ലെങ്ത് ആണ്. ഒരു ഫോർട്ടി താഴെ വരെ ഉണ്ട് കേട്ടോ, ഫോർട്ടി നയൻ എങ്കിലും കാണും ഇതിന്റെ ലെങ്ത് വരുന്നത്. സ്ലിറ്റഡ് കുർത്തീസ് എപ്പോഴും നല്ല ലെങ്തിൽ വന്നെങ്കിലേ ഭംഗിയുള്ളേ. ഫസ്റ്റ് കളറ് ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന മെറൂൺ ഷെയ്ഡാണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. ഈ നെറ്റ് ഫാബ്രിക് വരുമ്പം നമുക്ക് വിത്തൗട്ട് ലൈനിങ്ങിൽ സ്റ്റിച്ച് ചെയ്തതാണ് ഭംഗി. പിന്നെ ചില ആൾക്കാർക്ക് ലൈനിങ് ഇഷ്ടമാണെന്ന് പറയും, പക്ഷെ നമുക്ക് കൂടുതൽ പേർക്കും ഈ ലൈനിങ് ഇല്ലാതെ വരുന്നതാണ് അതിന്റെ ആ ഒരു ഭംഗി. കണ്ടോ, നല്ല രസമാണ്. സൈസ് വരുന്നത് മീഡിയം തൊട്ടാണ്, മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയാണ് സൈസ് വരുന്നത്. വില മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ കേട്ടോ, ത്രീ ഡബിൾ നയൻ. ചിലർ വിചാരിക്കും റേറ്റ് കുറയുമ്പം ക്വാളിറ്റിയിൽ എന്തെങ്കിലും ഇതാണ്, ക്വാളിറ്റിയിൽ ഒന്നുമില്ല, നിങ്ങൾ നോക്കിയാൽ മതി. വളരെ ഹൈ ഇത് ഹൈ ക്വാളിറ്റിയിൽ തന്നെ വരുന്ന സെമി സിൽക്ക് ഫാബ്രിക് ആണ്. സ്റ്റിച്ചിങ്ങിന്റെ റേറ്റ് പോലും വരുന്നില്ല. കാരണം അങ്ങനെയാണ് ഒലീവിയ ഓരോ പ്രോഡക്റ്റും ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത് കണ്ട് ഇപ്പം നിങ്ങൾ വിചാരിക്കും റേറ്റ് കുറവിലുള്ള ഒരു പ്രോഡക്റ്റ് ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾ ഒരുപാട് നാളൊന്നും നിങ്ങളുടെ കയ്യിൽ ഈ പ്രോഡക്റ്റ് കിട്ടുവാനോ ഇത് പ്രീ ബുക്കിങ്ങോ ഒന്നുമല്ല. ഒലീവിയയുടെ പ്രൊസീജിയർ എന്ന് പറയുന്നത് ഒലീവിയയ്ക്ക് പ്രീ ബുക്കിംഗ് ഇല്ല. വേണമെങ്കിൽ നമുക്കിത് കാണിച്ചിട്ട് ത്രീ ഡബിൾ നയൻ അല്ലേ ഉള്ളൂ, നിങ്ങൾ പേയ്മെന്റ് തരുന്നു, എന്നിട്ട് നമുക്കിത് പ്രീ ഓർഡർ ആയിട്ട് എടുക്കാം. ഞങ്ങൾക്ക് അങ്ങനത്തെ സിസ്റ്റം ഒന്നുമില്ല. ഞങ്ങൾ റേറ്റ് കുറവിൽ റെഡി സ്റ്റോക്കിൽ പ്രോഡക്റ്റ് കൊണ്ടുവരുന്നു. ഫോർ ഫൈവ് വർക്കിംഗ് ഡേയ്സിൽ നിങ്ങളുടെ കയ്യിൽ എത്തുന്നു. അപ്പൊ ഇത് കണ്ട് ഇഷ്ടപ്പെട്ട് പൂർണ്ണ താല്പര്യത്തോടെ പർച്ചേസ് ചെയ്യാവൂ. അല്ലാതെ ആരും ഫോഴ്സ് ചെയ്യാനായിട്ട് ഇവിടെ ഇല്ല. കാരണം നമുക്കതിന്റെ ഒരു ആവശ്യകത വരുന്നില്ല. അതേപോലെ തന്നെ ഹാൻഡ് വർക്ക് കുർത്തീസുകളൊക്കെ ഞങ്ങളുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്ന് ജീവിക്കാനായിട്ടുള്ളവർ, അല്ലാതെ ഇങ്ങോട്ട് വന്ന് നമ്മൾ വലിയ എക്സ്പെക്ടേഷനിലൊക്കെ വന്നിട്ട് കുറേ ടീം കുറേ ആൾക്കാരുണ്ട് ഇങ്ങോട്ട് വന്നിട്ട് ഇതാണോ അങ്ങനെയാണോ, ദൈവത്തെ ഓർത്ത് അങ്ങനെയുള്ള ആൾക്കാരോട് വരണം നമ്മൾ ആവശ്യപ്പെടുന്നില്ല. ജീവിക്കാനുള്ളവർ, ഒരു നൂറ് രൂപ എനിക്ക് കിട്ടിയാൽ അതുകൊണ്ട് എൻ്റെ കുടുംബം നോക്കാൻ പറ്റും, അല്ലെങ്കിൽ എനിക്ക് ജീവിക്കണമെന്നുള്ളവർക്ക് ഞങ്ങൾ കൊടുക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. വരിക, നമ്മുടെ ഷോപ്പിലെല്ലാം ഡിസ്പ്ലേ സിസ്റ്റമാണ്, നിങ്ങൾക്ക് അത് എടുക്കാം. ഒരു പീസിന് നൂറ് രൂപ കുറവിൽ നിങ്ങൾക്ക് വിൽക്കാനായിട്ടുള്ളവർക്ക് തരും. ഞങ്ങൾക്ക് എക്സ്ട്രാ സ്റ്റാഫിനെ വെക്കാനൊന്നും കഴിയില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാഫുകൾക്ക് സാലറി കൊടുക്കാതെ ജോലി കൊടുക്കാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഈ നൂറ് രൂപയും കൂടെ ഒന്നാമതേ നഷ്ടത്തിലാണ് പത്ത് പേര് ജീവിച്ചോട്ടെന്ന് കരുതി തരുന്നത്. അപ്പൊ നമുക്ക് പിന്നീട് അത് സ്റ്റാഫിനെയും കൂടെ വെച്ച് കഴിഞ്ഞ് കൊടുക്കാൻ സാധിക്കില്ല കേട്ടോ. അടുത്ത കളറ് ഒരു സൂപ്പർ കളറാണ് കേട്ടോ, ഒരു റെയർ ഷെയ്ഡാണ്. ഇതൊക്കെയാണ് ഈ ഒരു സെമി സിൽക്കിൽ ഫാബ്രിക് വരുമ്പോൾ ഉള്ള ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല രസമാണ്. സ്ലീവ് കണ്ടോ, ഭയങ്കര ഭംഗിയിൽ വരുന്ന നെറ്റ് ഫാബ്രിക് ആണ് വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഷ്രിങ്കേജോ കാര്യങ്ങളോ ഒന്നും വരുന്നതല്ല, സെമി സിൽക്ക് ആയതുകൊണ്ട് തന്നെ. ഇതിനുള്ളിൽ ചെറിയ ഒരു ഈ സിൽക്ക് ഫാബ്രിക് പ്ലെയിൻ ആണെങ്കിലും അതിനകത്ത് കുഞ്ഞു കുഞ്ഞൊരു ഇതുണ്ട്, അതിനകത്തൂടെ നമ്മൾ നോക്കുമ്പോൾ കാണാൻ പറ്റും കേട്ടോ. പക്ഷെ നല്ല രസമാണ്. അടുത്തെന്ന് പറയുന്നത് ഡാർക്ക് ഒരു ഇലക്ട്രിക് ബ്ലൂ ആണ്. നേവി ബ്ലൂവും റോയൽ ബ്ലൂവും കൂടി ബ്ലെൻഡ് ചെയ്ത് വരുന്ന നല്ലൊരു ഷെയ്ഡാണ്. ഇതേ കണ്ടല്ലോ, എല്ലാ ഷെയ്ഡും ഇടണം എന്നുണ്ട്, നല്ല ഭംഗിയാണ്. Three double nine all India free shipping ആണ്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. അടുത്ത കളർ എന്ന് പറയുന്നത് ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഒരു കളറാണിത്. പേസ്റ്റൽ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. സ്ലീവിൽ നല്ല ഹെവി ആയിട്ട് ആ ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ബാക്ക് സൈഡ് ദേ ഇതുപോലെയാണ് വരുന്നത്, കണ്ടല്ലോ. ത്രീ ഡബിൾ നയൻ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. അടുത്ത കളറ് ബ്ലാക്ക് ആണ്. ബ്ലാക്ക് എടുത്താൽ നമുക്ക് ഒരുപാട് ബോട്ടത്തിന്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാം. ഇതുപോലെ നിങ്ങളൊരു ദുപ്പട്ടയും കൂടെ പെയർ ചെയ്ത് കഴിഞ്ഞാൽ ടോപ്പ് മാത്രമേ ഉള്ളേ, ദുപ്പട്ടയില്ല. ഞാൻ വെറുതെ ഒന്ന് സെറ്റ് ചെയ്തതാണ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ. ഇനി നമുക്ക് അതിന്റെ കൂടെ ദുപ്പട്ടയും ഒന്നും കൂടി തരാനായിട്ട് പറ്റില്ല. അടുത്ത കളറ് ഒരു പേസ്റ്റൽ ലാവൻഡർ ആണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന പേസ്റ്റൽ ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയാണ്.
അടുത്തത് വരുന്നത് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ആണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. ദേ ഇതുപോലെയാണ് വരുന്നത്. അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. ഓരോ ദിവസവും നിങ്ങൾക്ക് ഇതേപോലെ കളക്ഷൻ ആയിരിക്കും ഞങ്ങൾ കൊണ്ടുവരുന്നത്. നമുക്ക് ഓൺലൈനിലെ വീഡിയോസ് വരുന്നത് രാവിലെ പതിനൊന്ന് മണിക്കാണ്. നമ്മളുടെ ഷോപ്പ് എല്ലാ ദിവസവും വർക്കിംഗ് ആണ്. അതേപോലെ തന്നെ നമ്മുടെ ഓൺലൈനിലും എല്ലാ ദിവസവും വീഡിയോസ് കാണും. ഈ ഓണം വരെ നമുക്ക് രാവിലെ പതിനൊന്ന് മണി വരെ പതിനൊന്ന് മണിക്ക് വരുന്ന ഒറ്റ വീഡിയോയേ ഉള്ളൂ. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം നമുക്ക് ഒരു ഇഷ്യൂ ഒക്കെ ഉണ്ടായി, പിന്നെ പെട്ടെന്ന് ഓണം വരുന്നു, പിന്നെ നമുക്ക് അതിനിടയിൽ നമ്മൾ ഇപ്പം തന്നെ നമ്മൾ വീണ്ടും ഓൺലൈൻ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്തതെന്ന് തന്നെ പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, കുറേ മാനുഫാക്ചേഴ്സ്, അതേപോലെ തന്നെ നമ്മളുടെ സ്റ്റാഫ്, കുറേ സ്റ്റാഫുകൾ നമ്മുടെ കൂടെയുണ്ട്. അപ്പൊ അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്തത്. ഓണം കഴിഞ്ഞ ശേഷം ഒരുപാട് സ്റ്റാഫുകളെ വെച്ച് അതേപോലെ തന്നെ നല്ല രീതിയിൽ നമ്മുടെ ഒരുപാട് ആൾക്കാർക്ക് സ്വന്തം വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നല്ല രീതിയിലൊരു വരുമാനം ഉണ്ടാകുന്ന ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയിലേക്ക് നമ്മുടെ ഒലീവിയയുടെ ഒരു പ്ലാറ്റ്ഫോം വളരാൻ പോവുകയാണ്. ദൈവത്തിന്റെ ആ ഒരു സപ് എന്താ പറയുക കൃപയും ഞങ്ങളെ സ്നേഹിക്കുന്നവരുടെ സപ്പോർട്ടുമാണ്. അപ്പം ഞങ്ങൾക്ക് എപ്പോഴും ഈ റേറ്റ് ഒക്കെ ഉള്ളൂ കേട്ടോ. നമുക്ക് വൺ ഡബിൾ നയൻ തൊട്ട് ഫൈവ് ഡബിൾ നയൻ വരെയുള്ള കുർത്തീസുകൾ മാത്രമേ ഉള്ളൂ. കൊടുക്കുവാനും നമ്മൾ അത് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. നമുക്ക് കസ്റ്റമേഴ്സ് കൂടുന്തോറും കസ്റ്റമർ സപ്പോർട്ട് കൂടുന്തോറും റേറ്റ് കുറച്ച് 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 തന്നെയാണ് ഒലീവിയ കൊണ്ടുവരുന്നത്. ഒലീവിയയുടെ കസ്റ്റമേഴ്സിന് ഇഷ്ടമുള്ള പ്രോഡക്റ്റ് ആണ് ഒലീവിയയുടെ വീഡിയോ കൂടെ കൊണ്ടുവരുന്നത്. അപ്പൊ അത് മറ്റൊരാൾ കുറ്റം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇന്നതാണെന്ന് പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. ഞങ്ങളുടെ കൊണ്ടുവരുന്ന പ്രോഡക്ട്സ് ഞങ്ങൾക്ക് സ്റ്റോക്ക് കഴിയുന്നുണ്ട്. സ്റ്റോക്ക് കഴിഞ്ഞില്ല എങ്കിൽ നിങ്ങൾ ആരും തന്നെ അതിനെക്കുറിച്ച് ബോധേഡാവേണ്ട കാര്യവുമില്ല. ഞങ്ങൾക്കൊരു ഷോപ്പുണ്ട്, ഞങ്ങൾ അവിടെ ഇട്ട് ബിസിനസ് ചെയ്തോളാം. അപ്പം നമ്മുടെ പ്രോഡക്റ്റ് നമ്മുടെ കസ്റ്റമേഴ്സിന് ഇഷ്ടമുള്ളതായിരിക്കണം അവരവർ കൊണ്ടുവരുന്നത്. എൻ്റെ കസ്റ്റമേഴ്സിന്റെ ടേസ്റ്റ് അനുസരിച്ചിട്ടാണ് ഞാൻ കൊണ്ടുവരുന്നത്. അതേപോലെ തന്നെ ഓണം കഴിഞ്ഞ ശേഷം നമ്മുടെ ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം കുറേയും കൂടി ഡെവലപ്പ് ആക്കിക്കൊണ്ട് കുറേയധികം പേർക്ക് തൊഴിൽ കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കൊച്ചു കേരളത്തിൽ തന്നെ നമ്മുടെ ഈ ഒരു ഇത് വലിയ ഒരു മാറ്റങ്ങളോടുകൂടി നമുക്കത് മുൻപോട്ട് കൊണ്ടുവരാനുള്ള പ്ലാനിങ്ങും കാര്യങ്ങളും ഒക്കെയാണ് നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും സ്നേഹവും സഹകരണവും ഉണ്ട്. അപ്പൊ എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്ക് തന്നെ നമ്മളുടെ വീഡിയോസ് വരും. കാത്തിരിക്കുക. നോട്ടിഫിക്കേഷൻ കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ചെക്ക് ചെയ്യുക. ബൈ.